Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന ഡിഗ്രി ലെവൽ പ്രിലിമിനറി പരീക്ഷകൾ, അതുപോലെ തന്നെ 10th mains ആയിട്ടുള്ള സെക്രട്ടേറിയറ്റ് ഒയുടെ ഒക്കെ ഡേറ്റുകൾ ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഡിവിഷണൽ അക്കൗണ്ടൻറ്റ്, ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റുന്ന ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ പ്രിലിംസിൻ്റെ എക്സാം വരുന്നത് മെയ് 10-ാം തീയതിയാണ് കേട്ടോ. 2025 മെയ് 10-നാണ് ഡിവിഷണൽ അക്കൗണ്ടൻറ്റിൻ്റെ പ്രിലിമിനറി പരീക്ഷ വരുന്നത്. അതുപോലെ തന്നെ ഇനി മെയ് 17-ാം തീയതിയാണ് സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ മെയിൻ എക്സാം നടക്കുന്നത്. Okay, Civil Excise Officer main exam മെന്നിൻ്റെയാണ്, 17/5/2025-ലാണ്. ഇനി Woman CEO, Woman Civil Excise ഓഫീസറിൻ്റെ main exam വരുന്നത് 17/5/2025-ലാണ്. ഓക്കെ, 17/5/2025-ലാണ് വുമൺ സിവിൽ എക്സൈസ് ഓഫീസറിൻ്റെ മെയിൻ എക്സാം വരുന്നത്. ഇനിയിപ്പോൾ 10ത്തിന്റെ പ്രിലിംസ് ഒക്കെ കഴിഞ്ഞിരിക്കുന്ന സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് എന്നുള്ള പോസ്റ്റിന്റെ മെയിൻ എക്സാം വരുന്നത് മെയ് 21-ാം തീയതിയാണ്. മെയ് മാസം 21-ാം തീയതിയാണ് സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻ എക്സാം വരുന്നത്. ഇനി സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിമിനറി പരീക്ഷയുടെ സ്റ്റേജ് 1 നടക്കുന്നത് 24/5/2025ആണ്. ഓക്കെ, 2025 മെയ് 24-ാം തീയതിയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് നടക്കുന്നത്. അതുപോലെ തന്നെ എസ്ഐ പ്രിലിമിന്റെ സ്റ്റേജ് 1 നടക്കുന്നതും 24-ാം തീയതി തന്നെയാണ്. ഓക്കെ, അപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ്, സബ് ഇൻസ്പെക്ടർ പ്രിലിംസ് എല്ലാം എന്ന് തന്നെയാണ്? 2025 മെയ് മാസം 24-ാം തീയതിയാണ്. അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടറിന്റെ പ്രിലിംസും സ്റ്റേജ് 1 പ്രിലിംസ് എല്ലാവർക്കും അറിയാലോ. ഡിഗ്രി ലെവൽ പ്രിലിമിനറി ഒക്കെ ഒരു ദിവസമാണ് പരീക്ഷ നടക്കാറ്. എന്നിട്ട് കട്ട് ഓഫ് വ്യത്യസ്തമായിട്ട് ആയിരിക്കും വരിക. അപ്പോൾ അതൊക്കെ എന്നാ വരുന്നത്? 2025 മെയ് 24-ാം തീയതിയാണ്. ഓക്കെ, അപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, സബ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടറിന്റെ ഒക്കെ പ്രിലിമിനറി വരുന്നത് മെയ് 24-ാം തീയതി. സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻ എക്സാം വരുന്നത് മെയ് 21-ാം തീയതി. ഓക്കെ, അപ്പോൾ PSCയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾക്കൊക്കെ ചാനൽ ഫോളോ ചെയ്യാം കേട്ടോ. Okay, thank.